നമ്മൾ മല കയറുമ്പോൾ കരടി വരാണ്ടിരിക്കാനുള്ളൊരു മണിയുണ്ട് കേട്ടോ. അത് മേടിക്കാനായിട്ട് ദൈസോയിൽ വന്നേക്കാണ്. ഇതാണ് ഐറ്റം. ഇത് ബാഗിലോ എവിടെയെങ്കിലും തൂക്കിയിട്ട് മല കയറി കഴിഞ്ഞാൽ കരടി വരില്ല എന്നാണ് പറയണത്. രണ്ടാഴ്ച ഒരു പണി എയറിലാണ് കേട്ടോ. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. അതാണ് വീഡിയോ ഒന്നും ഇടാത്തത്. തിരക്കെന്ന് പറഞ്ഞാൽ മുതലാളി ഒരു ഒരു സൈറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഇന്തോനേഷ്യൻ ഒരുത്തരുണ്ട് എഞ്ചിനീയറിംഗ് വിസ, അവൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അങ്ങനെ എന്തോ ഓഫീസർക്കാ. അവൻ വരെ ഇന്ന് എന്താ പറയുക മുതലാളിയുടെ ട്രക്കിൽ കയറി പോയിട്ടുണ്ട്. ഒരു ദിവസം കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഞാൻ വന്നത് രാത്രി പതിനൊന്നരയൊക്കെ ആയി, രാവിലെ ആറേ മുക്കാലിന് പോയിട്ട്. അതായത് ഓവർ ടൈമും പിന്നെ ഒരു എൺപത് കിലോമീറ്റർ വൺ വേ ട്രാവലും എല്ലാം കൂടെ കട്ട കെയറിലാണ്. അതാണ് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റാത്തത്. കാരണം നിർത്തിയിട്ടൊന്നുമില്ല, പതുക്കെ കണ്ടിന്യൂ ചെയ്യണം. മണി എടുത്തിട്ടുണ്ട് മണി എടുത്തിട്ടുണ്ട് വീട്ടിൽ പോകണം. ഇപ്പോൾ ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ തകൃതി നടന്നുകൊണ്ടിരിക്കുകയാണ് ദൈസൂല്. ഏതെടുത്താലും നൂറ് തന്നെ ഉള്ളൂ.
നാട്ടിൽ നൂറ് രൂപ എന്തായാലും ഇത് കിട്ടൂല കേട്ടോ.
അതെ, നാട്ടിൽ നൂറ് രൂപയ്ക്ക് എന്തായാലും കിട്ടില്ല.
നാട്ടിൽ നൂറ് രൂപ കിട്ടൂല. നമുക്ക് എന്തായാലും ഇത് കൊണ്ടാ സീരിയസ് സെറ്റ് ഇല്ലെന്നുള്ളൂ ഇവിടെ.
അതുകൊണ്ട്.
എവിടെയുണ്ട്?